കണ്ടുപിടിക്കാൻ പറ്റുമോ? ഒരു ബുദ്ധിമുട്ടില്ല. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലല്ലോ.
ഫാമിലിയിലുണ്ടെങ്കിൽ നമ്മൾ കൺസേൺ ആയിരിക്കും.
കൺസേൺ ആയിരിക്കും. ഓക്കെ, റിസ്ക് ഉണ്ട്. നമുക്ക് വരാൻ ചാൻസ് ഉണ്ടോ? സിംറ്റം ഒന്നുമില്ല, നമ്മുടെ ശരീരത്തിൽ അതിന്റെ എന്തെങ്കിലും ഒരു അംശം ഉണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ എന്തെങ്കിലും മെത്തേഡ് ഉണ്ടോ? ബ്ലഡ് ടെസ്റ്റ് മാഡം ഇവിടെ പറയുന്നുണ്ട്. ഡോക്ടേഴ്സിനോടല്ലേ, അല്ലാതെ ചെയ്യാൻ പറ്റും. സ്ക്രീനിങ് എന്നാണ് നമ്മൾ പറയാം. സിംറ്റംസ് അല്ലെങ്കിൽ രോഗലക്ഷണങ്ങൾ വരുന്നതിന് മുമ്പ് നമ്മുടെ ശരീരത്ത് അത് വരാനുള്ള റിസ്ക് ഉണ്ടോ അല്ലെങ്കിൽ അതുണ്ടോ എന്ന് അറിയാൻ പറ്റുന്നതിനാണ് സ്ക്രീനിങ് ടെസ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, പെറ്റ് സ്കാൻ എടുത്താൽ അറിയാൻ പറ്റുമോ അല്ലേ? കേട്ടിട്ടുണ്ടോ പെറ്റ് CT? കുറച്ച് പേരെങ്കിലും കേട്ടിട്ടുണ്ടാവും അല്ലേ? ശരീരം മൊത്തം ഒന്ന് സ്കാൻ എടുത്താൽ ഏതെങ്കിലും ക്യാൻസർ വരാൻ ചാൻസ് ഉണ്ടോ എന്ന് അറിയാൻ പറ്റുമോ? അങ്ങനെ വിചാരിക്കുന്നുണ്ടോ? എൻ്റെ അറിവിൽ ഇന്നേ വരെ ഇതുവരെ അങ്ങനെ ഒരു ഒറ്റ സ്കാനിങ് കൊണ്ട് നമുക്ക് വരാൻ ചാൻസ് ഉള്ള എല്ലാ ക്യാൻസറുകളും കണ്ടെത്താൻ കഴിയില്ല. ചില ക്യാൻസറുകൾക്ക് സ്ക്രീനിങ് ടെസ്റ്റുകൾ സ്പെസിഫിക് ആയിട്ട് പറയുന്നുണ്ട്. ഓക്കെ, അപ്പം അതെന്തൊക്കെയാണ് നമുക്ക് നമ്മുടെ സ്ലൈഡ്സിൽ നോക്കാം. ഇനി ക്യാൻസർ പ്രിവെന്റ് ചെയ്യാൻ വാക്സിൻ ഉണ്ടോ? ഇല്ല, ഇല്ല. ക്യാൻസർ പ്രിവെന്റ് ചെയ്യാൻ വാക്സിൻ ഉണ്ടോ? വാക്സിൻ ഉണ്ട്, ഉണ്ട്. എല്ലാ ക്യാൻസറും അല്ല, ഒരു ക്യാൻസർ പ്രിവെന്റ് ചെയ്യാൻ ഫസ്റ്റ് വാക്സിൻ പ്രിവെന്റബിൾ ക്യാൻസർ വന്നിട്ടുണ്ട്. ക്യാൻസർ വന്നിട്ടുള്ളതല്ല, വാക്സിൻ ഉണ്ട്. ഏതാണെന്നറിയോ? സെർവൈക്കൽ ക്യാൻസർ, ഗർഭാശയ മുഖ ക്യാൻസർ എന്ന് പറയും. യൂട്രസിന്റെ താഴ്ഭാഗമാണ് നമ്മൾ ഈ സർവിക്സ് എന്ന് പറയാം. ഗർഭാശയ മുഖം എന്നാണ് മലയാളത്തിൽ പറയാം, അല്ലെങ്കിൽ ഗർഭാശയ ഗള ക്യാൻസർ എന്ന് പറയും. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ ചോദ്യങ്ങൾ. നമുക്ക് സ്ലൈഡ്സിലോട്ട് കയറാം.